സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം sudhi നമുക്കെല്ലാവർക്കും തന്നെ വേദനിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് കൊല്ലം സുധീൻ്റെത്. പക്ഷേ കൊല്ലം സുധിയുടെ കുടുംബത്തെ ചേർത്ത് നിർത്തിയതെന്ന് പറഞ്ഞാൽ നമ്മളെ lakshmi nakshathra തന്നെയാണ്. അതിന് lakshmi nakshathraയ്ക്ക് ഒരുപാട് വിമർശനങ്ങൾ, അതായത് സുധിയുടെ കുടുംബത്തെ വിറ്റ് ജീവിക്കുന്നു, ഇമോഷണൽ വിറ്റ് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഈ ലക്ഷ്മിയെ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, ലക്ഷ്മിക്ക് അങ്ങനെ ഈ കൊല്ലം സുധിയെ വിറ്റ് ജീവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത്യാവശ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. പിന്നെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ നിന്നും നല്ലൊരു വരുമാനമുണ്ട്. അതുമാത്രവുമല്ല, അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകളാണ്, അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ഒരു വീട്ടിലെ ഒരു കുട്ടിയാണ്. അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സുധീൻ്റെ കുടുംബത്തെ വീഡിയോ എടുത്തിട്ടോ സുധീൻ്റെ ആ ഒരു കുട്ടികളെ ഭാര്യയും കരയുന്നത് കാണിച്ചിട്ടൊന്നും ജീവിക്കേണ്ട ഒരാവശ്യവുമില്ല. പക്ഷെ നമുക്കെല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സുധീൻ്റെ കുടുംബം ഇപ്പോൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അതുപോലെ തന്നെ സുധീൻ്റെ കുടുംബത്തിലെ അവസ്ഥ എന്താണ്, ഇതൊക്കെ അറിയാനുള്ള ആഗ്രഹം സുധീനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി പോകുമ്പോഴവിടെ വീഡിയോ എടുക്കുന്നതൊന്നും ആർക്കും ഒരു കുഴപ്പവുമില്ല. പിന്നെ ചൊറിച്ചിലായിരിക്കാണ് ഈ പുറത്ത് നിന്നിട്ട് എടാ ഇവ മരിച്ചിട്ടും ഇവരിങ്ങനെയാണോ ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്ന കുറച്ച് ചൊറിച്ചിൽ ടീമുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇപ്പോൾ അവസാനമായിട്ടുള്ളൊരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിയുടെ ഒരു ഗന്ധം, അതായത് സുധി അവസാനം ഇട്ട ആ ഒരു ഷർട്ടിൻ്റെ ഗന്ധം, അത് ഒരു ഭാര്യ പറയുകയാണ് എനിക്ക് ഈ ഗന്ധം എനിക്ക് മരിക്കുന്നത് വരെ എനിക്ക് വേണമെന്ന് പറയുകയാണ്. അങ്ങനെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പെർഫ്യൂം രൂപത്തിലാക്കിയിട്ട് കിട്ടും എന്ന് അറിഞ്ഞതുകൊണ്ട് ലക്ഷ്മി പറയുകയാണ് ഞാനിത് പെർഫ്യൂമാക്കി കൊണ്ടുവരുമെന്ന്. അങ്ങനെ അവർ ദുബായിൽ പോയിട്ട് ഇത് പെർഫ്യൂമാക്കി കൊണ്ടുവന്ന ആ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു അതെന്തിനാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്, വീഡിയോ എടുക്കാതിരുന്നാൽ പോരെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ലക്ഷ്മി ചെയ്തു എന്നറിഞ്ഞപ്പോഴേ നിരവധി പേരാണ് ലക്ഷ്മിയെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് ഈ നഷ്ടപ്പെടുമ്പോൾ മാത്രമേ അതിൻ്റെ വേദന മനസ്സിലാവുകയുള്ളൂ. ഈ നഷ്ടപ്പെടാതെ ഇങ്ങനെ വായ്ത്താളം അടിച്ചിരിക്കുന്ന കമൻറ്റുകൾ എഴുതുന്ന ചില ടീമുകളുണ്ടല്ലോ, അതായത് യാതൊരു പണിയുമില്ലാതെ അവന്മാർക്കൊന്നും ഇതിൻ്റെ വേദന മനസ്സിലാവില്ല. ഒരാൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ രേണുവിന്, പിന്നെ സുധിയുടെ ഭാര്യയ്ക്ക്, മക്കൾക്ക്, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം വേദന തന്നെയാണ്. ഏതായാലും ആ ഒരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം, അതൊന്ന് കണ്ട് നിങ്ങൾ അഭിപ്രായം പറ, അതൊന്ന് കണ്ടിട്ട്.
വലിയൊരു ശ്രമത്തിലാണ്. ഇതെന്താന്ന് ഓർമ്മയുണ്ടോ? ഭയങ്കര ശബ്ദമൊക്കെ വരുന്നുണ്ടായിരിക്കും കേട്ടോ. ലിഫ്റ്റിൽ കയറാൻ പോവാ. നമ്മുടെ സുധിച്ചേട്ടൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണിത്.
ഏട്ടൻ ലാസ്റ്റ് ഇട്ടോണ്ട് പോയ ഡ്രസ്സാണ്. ഇതാ കൈ മടക്ക് പോലും മാറ്റിയിട്ടില്ല.
സോ ഈ ഒരു ഡ്രസ്സ് നമ്മൾ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാൻ പോവാണ്. രേണു ഒരു ആഗ്രഹം.
ആഗ്രഹമുണ്ട് ഏട്ടന്റെ സ്മെല്ല് വീട്ടിലുണ്ട് ഇപ്പോഴും ഏട്ടൻ്റെ സ്മെല്ല്. അപ്പൊ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. ഇപ്പൊ മരിച്ചവരുടെ സ്മെല്ലെടുത്തിട്ട് പെർഫ്യൂം ഉണ്ടാക്കി നമുക്ക് തരുമെന്ന്. എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്.
എന്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ എല്ലാവരും പറഞ്ഞത് ദുബായിലുള്ള യൂസഫ് ഭായിയെ പോയി കാണാനാ. നമ്മളപ്പോ ഇന്ന് യൂസഫ് ഭായിയെ നേരിട്ട് പോയി കാണാൻ പോവാ. സുധിച്ചേട്ടന്റെ ഈ ഒരു ഡ്രസ്സ് അങ്ങോട്ട് കൊടുത്ത് സുധിച്ചേട്ടന്റെ സ്മെല്ലായിട്ട് പെർഫ്യൂമായിട്ട് നമ്മൾ ഇന്ന് തിരിച്ചിങ്ങോട്ട് വരും.
ഈ വീഡിയോ ഇറങ്ങിയതിൽ പിന്നെ ഒരുപാട് പേരാണ് ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നത്. കാരണം ഇത് അധികം ആൾക്കും അറിയില്ലായിരുന്നു ഇങ്ങനെയൊരു സംഭവം ഉണ്ട് എന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൊല്ലം sudhi അദ്ദേഹം ഇനിയിപ്പോൾ അയാളെ ഇനിയിപ്പോൾ നമ്മൾ ജീവിതത്തിൽ അവരെ കാണാൻ കഴിയില്ല. കാരണം അങ്ങനെയുള്ള ഒരു ലോകത്തേക്കാണ് അവർ പോയിരിക്കുന്നത്. അപ്പോഴവരുടെ ഭാര്യയ്ക്ക് ഒരു ആഗ്രഹമാണ്, ഇതുപോലെ എനിക്ക് എൻ്റെ സുധിയേട്ടൻ്റെ ആ ഒരു ഗന്ധം എന്നും വേണം എന്നുള്ളൊരാഗ്രഹമാണ്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 15 വർഷമായിട്ടും ഇപ്പോഴും ഈ ചില ഈ സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരുടെ ഡ്രസ്സൊക്കെ ഇപ്പോഴും സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മരിച്ച പലരുടെയും വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഡ്രസ്സെങ്കിലും സൂക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. സാധാരണ എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞാൽ കത്തിച്ച് കളയണമെന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് അത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴിങ്ങനെ ഒരു പെർഫ്യൂം ആക്കിയിട്ട് കൊണ്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേ അത് ഈ പെർഫ്യൂം ആക്കുന്നതിനല്ല എല്ലാവർക്കും പ്രശ്നം. അത് ലക്ഷ്മി എന്തിനത് വീഡിയോ എടുക്കുന്നത്? ലക്ഷ്മി എന്തിനെ ആ ഒരു മില്യണായിട്ട് അത് ആൾക്കാർ കാണുമ്പോൾ നല്ല പൈസയല്ലേ, ആ പൈസ നല്ലൊരു തുകയല്ലേ വരുന്നത്. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിയുടെ അഭാവത്തിലും ആ കുടുംബത്തെ ചേർത്ത് നിർത്തുന്നതെന്ന് പറഞ്ഞാൽ ഈ ലക്ഷ്മിയാണ്. അതായത് ലക്ഷ്മി നല്ലൊരു തുക ഓരോ മാസവും ഈ കുട്ടികളുടെ ചെലവിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനും നൽകുന്നുണ്ട്. പിന്നെ എന്ത് പ്രശ്നം കൊല്ലം സുധീൻ്റെ വീട്ടിലുണ്ടെങ്കിലും ലക്ഷ്മി ആ നിമിഷം ഓടിയെത്തും, ആ പ്രശ്നം അങ്ങ് തീർക്കും. ശരിക്കും പറഞ്ഞാൽ രേണുവിൻ്റെ ഒരു അനുജത്തിയെ പോലെ, അതുപോലെ സുധിയുടെ ഒരു അനുജത്തിയെ പോലെയാണ് ഈ lakshmi nakshathra നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ എത്ര സിനിമാ താരങ്ങൾ, എത്ര സെലിബ്രിറ്റികളുണ്ട് ഇതുപോലെ നിൽക്കുന്നത്? ഒരാളുമില്ല. എല്ലാവരും പറയും, ആ ഒരു ദിവസം എല്ലാവരും പറയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഞങ്ങളെല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് പറയും. പക്ഷേ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. ഇതിലെന്ന് പറയുന്നത് ഒരു 2 പേരെ മാത്രമാണ് ഞാൻ ഇതേപോലെ തിരിഞ്ഞു നോക്കുന്നത് കണ്ടത്. രണ്ടല്ല 3 പേരാ. അതായത് ഒന്ന് രതീഷിൻ്റെ കുടുംബത്തെ ചേർത്ത് നിർത്തിയ സുരേഷ് ഗോപി, 2 കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തെ ചേർത്ത് നിർത്തിയ ദിലീപ്, മൂന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ കുടുംബത്തെ ചേർത്ത് നിർത്തിയ lakshmi nakshathra. ഇവരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവർ ഹീറോസ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴേ പിന്നെ എന്താ പറയുക, ജീവിച്ചിരിക്കുമ്പോഴല്ല ഒരു കുടുംബത്തിൻ്റെ ഒരു അത്താണി വേണ്ടത്. ആ അത്താണി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവരെ ചേർത്ത് നിർത്തണം. ചിലപ്പോൾ കൊല്ലം sudhi ഉള്ളപ്പോഴേ ഇതുപോലെ ഒന്നും ചെയ്യണമെന്ന് ആരും പറയില്ല. പക്ഷേ കൊല്ലം sudhi ഇല്ല ഇപ്പോഴേ. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ് ഈ lakshmi nakshathra. ആദ്യം മുതൽ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഇടുമ്പോൾ ഇവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള അറ്റാക്കാണ്. കാരണം കൊല്ലം സുധിയുടെ വീട് വെച്ചിട്ട്, ആൾക്കാരെ വെച്ചിട്ട്, കൊല്ലം സുധിയുടെ ഭാര്യയെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നു. അതായത് അവരെ പോയിട്ട് കരയിക്കുന്നു, കരയിച്ച് നാട്ടുകാരെ കാണിക്കുന്നു, അങ്ങനെ പൈസ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഓണായാലും വിഷുവായാലും ലക്ഷ്മി ആ വീട്ടിൽ പോകുമ്പോൾ അതൊക്കെ വീഡിയോ എടുത്ത് അത് കാണാൻ ആളുണ്ട്. കൊല്ലസുധിയുടെ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ അറിയാൻ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒന്നോ രണ്ടോ ആൾക്കാരില്ലേ, അവർക്കൊന്നും അറിയില്ല, നഷ്ടത്തിൻ്റെ വേദന അറിയില്ല. അതാണ് ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ മെഴുകണമെന്ന് മാത്രമേ ഉള്ളൂ. നഷ്ടം എന്താണ്, ഈ നഷ്ടത്തിൻ്റെ ആ ഒരു വേർപാടിൻ്റെ വേദന അതറിഞ്ഞവർക്ക് മാത്രമേ അത് അറിയുള്ളൂ എന്നുള്ളതാണ്. അല്ലാത്തവനൊക്കെ എന്ന് പറഞ്ഞാൽ അത് കെട്ടുകഥകളാണ്. നമ്മൾ അനുഭവിക്കാത്തതൊക്കെ നമുക്ക് കെട്ടുകഥകളാണെന്ന് പറയുന്ന പോലെ ഈ വേദനകൾ എന്താണെന്ന് അനുഭവിക്കാത്ത അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കെട്ടുകഥകൾ തന്നെയാണ്. അവരിങ്ങനെ പിന്നെ വിമർശിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് lakshmi nakshathra ഒരിക്കലും ഇതിന് പുറകോട്ട് പോകരുത്. ഇനിയും അവരെ വീഡിയോസ് ഇടണം, അവർക്ക് ഇനിയും സഹായങ്ങൾ ചെയ്യണം. അതിലൊക്കെ വളരെയധികം സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരാളെയെങ്കിലും ചേർത്ത് നിർത്താൻ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മഹത്വം തന്നെയാണ്. അത് അയാളുടെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ സുധിയുടെ ഈ ഒരു ഗന്ധം എനിക്ക് വേണമെന്ന് പറയേണ്ടത് രേണുവിൻ്റെ അവകാശമാണ്. അതിലാർക്കും ഒന്നും പറയാൻ കഴിയില്ല. അതാ വീട്ടമ്മയുടെ, അവരുടെ ഭർത്താവിൻ്റെ അല്ലേ. അതിനെന്താ ഇവിടെ നിങ്ങൾക്കെന്താ പ്രശ്നം? ചില ആൾക്കാർക്കൊക്കെ പ്രശ്നം കാണുമ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലെ പ്രശ്നം പോലും അവർ നോക്കുന്നില്ല. ഈ കൊല്ലസുധിയുടെ വീട്ടിലെ പ്രശ്നം തീർക്കാനാണ് അവർ വരുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും നിങ്ങൾ ഈ വിമർശിക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കുക. ആർക്കെങ്കിലും ഒരു 10 രൂപേൻ്റെ ഒരു ഉപകാരം ചെയ്തു പോയിട്ട് ഈ വിമർശിക്കുന്ന കമൻ്റ് ഇടുന്നവരോടാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരാൾക്കാർക്ക് ഒരു നാരക മുട്ടായി ഇങ്ങ് വാങ്ങിച്ചു കൊടുത്തിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും. അല്ലാതെ ഒന്നും ചെയ്യാതെ ഉള്ള പൈസ വെച്ച് പോക്കറ്റിൽ വെച്ചാൽ, യൂട്യൂബർമാരോടും കൂടിയാണ് ഞാൻ പറയുന്നത്, ഉള്ള പൈസ മുഴുവൻ പോക്കറ്റിൽ വെച്ചിട്ട് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിക്കഴിഞ്ഞാലും ഒരാൾക്കൊരു നാരങ്ങ വെള്ളം വാങ്ങിച്ചു കൊടുക്കത്തില്ല. അങ്ങനെയുള്ള ചില നാറികൾ വരെയുണ്ട്. എന്നിട്ട് അവരാന്ന് പറയുന്നത് ഇവിടെ വന്നിട്ട് lakshmi nakshathra പൈസ ഉണ്ടാക്കുന്നേ പൈസ ഉണ്ടാക്കുന്നേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.